ഹലോ ഗൈസ്, ഞങ്ങളുടെ ജമ്മു കാശ്മീർ ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് അറൗണ്ട് 3 ഇയേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. So husband next posting order വന്നിങ്ങനെ ഇരിക്കുകയാണ്. വിത്തിൻ ഡേയ്സ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അടുത്ത സ്റ്റേറ്റിലേക്ക് പോകേണ്ടിയിരിക്കുകയാണ് കേട്ടോ. സോ അതിൻ്റെ ഭാഗമായിട്ടുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. എല്ലാവരെയും പോലെ തന്നെ എൻ്റെയും ഒരു വലിയൊരു ഡ്രീമായിരുന്നു ജമ്മു കാശ്മീരൊക്കെ ഒന്ന് കറങ്ങി കാണണമെന്നുള്ളത്. ബട്ട് എനിക്ക് 1.5 ഇയേഴ്സ് ഇവിടെ താമസിക്കാൻ പറ്റിയത് തന്നെ ലൈഫിലെ ഏറ്റവും വലിയൊരു ലക്കായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. ഈ സൗത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് നോർത്ത് കൾച്ചേഴ്സ്. ഇവരുടെ ഓരോ സെറിമണീസ് ആയാലും സെലിബ്രേഷൻസ് ആയാലും ഈവൻ ഫുഡായാലും വസ്ത്രധാരണ എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. സോ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. സോ ഇവിടെയുള്ള ഓരോ മൊമെൻറ്റ്സും ഞാൻ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള പല പല ഫ്രണ്ട്സുകളുണ്ട്. അവരുടെ കൾച്ചർ എല്ലാം കൂടി സൂപ്പർ ലൈഫാണ് ആർമി ലൈഫ് എന്ന് പറയുന്നത്. അപ്പം നെക്സ്റ്റ് പ്ലേസിലും ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് കരുതുന്നു. അങ്ങനെ പാക്കിങ് ഒരു കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ. പാക്കിങ് കാര്യങ്ങളായിട്ട് അങ്ങനെ ഒരു വലിയ ഡ്രിങ്കിലാണ് പാക്ക് ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്. അത് അടുത്ത യൂണിറ്റ് കാര്യങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പേര് അതൊക്കെ ഈ 2-3 സൈഡിലായിട്ട് ഒട്ടിച്ച് വയ്ക്കണം കേട്ടോ. അതിനുശേഷമാണ് അയക്കുന്നത്. ഹസ്ബൻഡ് ഇവിടെ വന്നിട്ട് 3 ഇയേഴ്സ് ആയിട്ടുണ്ടെങ്കിലും ഞാൻ വന്നിട്ട് 1.5 വർഷമാണ് ആയത് കേട്ടോ. കല്യാണത്തിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് താമസമായത്. അങ്ങനെ അധിക സാധനങ്ങളില്ല, എന്നാലും ഉണ്ട് കേട്ടോ. കുറേ മേക്കപ്പ് ഐറ്റംസും ഡ്രസ്സും ഒക്കെ ഞാൻ വാങ്ങിക്കൂട്ടുമായിരുന്നു. അതെല്ലാം പാക്ക് ചെയ്തു. ശേഷം ഞങ്ങൾ വാക്കിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സാധാരണ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. രാവിലെ തന്നെ യോഗ, ഈവനിങ് ജിമ്മ്, വാക്കിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഫോളോ ചെയ്ത് വരുമായിരുന്നപ്പോഴായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. നമുക്ക് ജിമ്മിലൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചേഞ്ചായി. അതുകൊണ്ട് തന്നെ നമുക്ക് ജിമ്മിലും പാർക്കിലും ഓരോ സ്ഥലങ്ങളിലും ഓരോരോ ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. നമ്മൾ ഓരോ പരിചയപ്പെടുന്നത് കേരളത്തിലുള്ളവർ തന്നെ വേറെ ഓഫീസിലൊക്കെ ഉള്ളവരുടെ വൈഫുമാരുമായിട്ടൊക്കെ കമ്പനിയുണ്ട് കേട്ടോ. അങ്ങനെ അവരെയൊക്കെ ഒന്ന് കാണാം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു മൊമെൻറ്റ്സ് ഒന്നും ലൈഫിൽ ഇനി തിരിച്ചു കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് അവരുടെ അടുത്തൊക്കെ ഒന്ന് പോയി സംസാരിക്കാം എന്നുള്ള ഇതിലാണ് നമ്മളിപ്പം ജിമ്മിലും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ മൊമോസ് ഷോപ്പ്. ഇവിടെ മൊമോസ്, ചിക്കൻ ഫ്രൈ, മച്ചിലി ഫ്രൈ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ജ്യൂസ്, ചായ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് മൊമോസ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഒരു മൊമോസ്, ഇവിടുത്തെ ഫിഷ് ഫ്രൈ, മച്ചലി ഫ്രൈ ആണ് ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഡിഫറെന്റ് ആണ്. നാട്ടിലൊന്ന് എന്റയർലി ഡിഫറെന്റ് ആണ്. ബട്ട് ഇവിടെ എന്തോ ഇവർ കുറച്ച് എന്താ മാവിലൊക്കെ മുക്കിയാണ് അത് പൊരിച്ചെടുക്കുന്നത്, ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ടേസ്റ്റാണ്. കണ്ടോ, ഇതാണ് മൊമോസ്. മൊമോസ് ഇത്രയും നോൺ വെജ് ആണ് കേട്ടോ. ഇത് 100 റുപ്പീസാണ്. 10 എണ്ണം ഉണ്ട് കേട്ടോ. മച്ചലി ഫ്രൈ 160 റുപ്പീസാണ്. അത്യാവശ്യം പീസസ് ഒക്കെ ഉണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഇവിടെ വന്ന് ഈ ഒരു മൊമോസ് മച്ചലി ഫ്രൈ ഒക്കെ കഴിക്കണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ ലാസ്റ്റ് സ്ട്രീറ്റ് ഫുഡ് എക്സ്പീരിയൻസ് ആണിത്. ലാസ്റ്റാണ് ഇവിടുത്തത്. അപ്പം ഇനി അവിടെ പോയി കഴിക്കാൻ പറ്റുമോ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിക്കുകയാണ്. സോ ഇതൊക്കെ കഴിച്ച് കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ക്വാർട്ടറിലേക്ക് എത്തി കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.